കോൺഗ്രസിൽ നിന്ന് ബിജെപിക്ക് ചാരപ്പണി നടത്തുന്നവർ ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിലുമുണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലടക്കം കണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം കേരളത്തിൽ ചർച്ചയാകും. ജനങ്ങൾക്ക് കോൺഗ്രസിന് വിശ്വസിച്ച് വോട്ട് നൽകാനാകില്ലെന്നും മന്ത്രി വിമർശിച്ചു.
ഹിമാചൽ പ്രദേശിൽ വിശ്വാസവഞ്ചന നടത്തിയ കോൺഗ്രസ് പാർട്ടിയാണ്. അതിവിടെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ തെറ്റായ ഒരു പ്രചരണത്തിൽ പെട്ടുപോയി. ഞാൻ നേരത്തെ പറഞ്ഞാണ്. അതിൽ സ്വാധീനിക്കപ്പെട്ട ഒരു സംഭവം രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ ഫലം കൂടിയായിരുന്നു. കോൺഗ്രസ് അവിടെ വന്നത് ഇവിടെ വലിയ ക്യാമ്പയിനായി മാറി. എന്നാൽ ഇപ്പോൾ ഈ 2024 തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ ജനങ്ങൾ കാണുന്നത്, നമ്മളൊക്കെ കാണുന്നത്, ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസിന്റെ MLA-മാർ കൂറുമാറി BJPക്ക് വോട്ട് ചെയ്ത് BJP വിജയിപ്പിച്ചു. ഇതിലും വലിയൊരു നാണക്കേടുണ്ടോ? കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മലയാളിയുടെ മനസ്സിൽ ഒരു പോസ്റ്റർ പതിയുന്നത് പോലെ പതിയുന്ന സംഭവമാണ് ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്.